പോയ വർഷം വിട്ടുപിരിഞ്ഞ കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ വ്യക്തിത്വങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘം വൈക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിൽ നടന്ന സ്മൃതി സംഗമം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
വസ്തുതകളെ വസ്തുതകളായി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോഴേ അതിനകത്ത് നന്മ, തിന്മ, ക്രിയാത്മകത, നിഷേധാത്മകത, ആ, ഇവയെല്ലാം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മൾ നോ- അതാണ് ഡയലക്ടിക്സ് എന്ന് പറയുന്നത്. ഏത് സം മാർക്സിന്റെ പറഞ്ഞതല്ല ഡയലക്ടിക്സ്. അത് മാത്രമല്ലല്ലോ, അത് നമ്മൾ ഓരോന്നിലെയും വൈരുദ്ധ്യങ്ങളെ കാണുകയും അതിനെ നിർദ്ധാരണം ചെയ്യുകയോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുക എന്നതാണ് ഓരോരുത്തരും ശീലിക്കേണ്ട കാര്യം. പ്രത്യക്ഷത്തിൽ കാണുന്നതല്ല ശരി.
എം ജി ശ്രീചിത്രൻ നമ്മളൊന്ന് സ്നേഹ സന്ദേശം നൽകി. ഏരിയ പ്രസിഡന്റ് കെ സി സുകുമാരൻ അധ്യക്ഷനായി. പോയ വർഷത്തെ മൺമറഞ്ഞ പ്രതിഭകൾക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് സെക്രട്ടറി കെ കെ ശശികുമാർ അനുസ്മരിക്കുകയും C P I M Vaikom area secretary P Sasidharan സ്മൃതിദീപം തെളിയിക്കുകയും ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അംബരീഷ് ജി വാസു, പ്രൊഫസർ പാർവതി ചന്ദ്ര എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി എൻ സുരേഷ് കുമാർ സ്വാഗതവും കൺവീനർ ജെ ജെ പ്രമോദ് നന്ദിയും പറഞ്ഞു. പി ജയചന്ദ്രന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീതരാവിൽ വൈക്കത്തെ ഗായകർ പങ്കെടുത്തു. I four U news, Vaikom.